Daivamanushyante snehageetha അധ്യായം നൂറ്റി അൻപത്തിയേഴ്. ആഷ്കലോണിലേക്കുള്ള സമതലത്തിൽ. അവർ സമതലത്തിൽ കൂടെയും വയലിൽ കൂടെയുമെല്ലാം നടക്കുന്നു. തീപിടിച്ച പോലുള്ള ചൂട്, ഒരു കൊച്ചരുവി പോലുമില്ല. ഭക്ഷണമെല്ലാം തീർന്നു. എല്ലാവരും ക്ഷീണിച്ചു. ഒരു വൃക്ഷത്തണലിൽ ഇരുന്ന അവർ ഉടനെ ഉറക്കം പിടിച്ചു. ഈശോ അവരെ സഹതാപത്തോടു കൂടി നോക്കുന്നു. തീക്ഷ്ണമതി സൈമൺ ഇത് കാണുന്നു. ഗുരു, എന്തു പറ്റി? ഈശോ പറയുന്നു, നിങ്ങളെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ജോലികളിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവന്നു. എന്നെ അനുഗമിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്നോർത്ത് നിങ്ങൾ വന്നു. എന്നാൽ ഇപ്പോഴത്തെ നിങ്ങളുടെ എതിർപ്പ്, ആന്തരികമായ പ്രതിഷേധം ഒരു ദിവസം ശാന്തമാകും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, മഞ്ഞിലും ചെളിയിലും പൊടിയിലും കൂടെ നായ്ക്കളെ പോലെ നടന്ന ദിവസങ്ങൾ, പീഡിപ്പിക്കപ്പെട്ട് വിശന്ന് ദാഹിച്ച് ഉപദ്രവിക്കപ്പെട്ടവനായ, ദ്വേഷിക്കപ്പെട്ടവനായ, എല്ലാ ദുരാരോപണങ്ങളും അതിലെല്ലാം ഹീനമായ സഹിക്കുന്ന ഗുരുവിനെ അനുഗമിച്ചത് നന്നായി എന്ന്, എല്ലാം വളരെ സുന്ദരമായി എന്ന് അന്ന് തോന്നും. കാരണം അന്ന് നിങ്ങളുടെ എല്ലാം മനസ്സിന് മാറ്റം വന്നു കഴിഞ്ഞിരിക്കും. അവർ വലിയ ചൂടാറിക്കഴിഞ്ഞപ്പോൾ നടന്നു തുടങ്ങി. ആ പ്രദേശങ്ങളിലൊന്നും അവർക്ക് അഭയം കിട്ടിയില്ല. ആ കൃഷിക്കാരെല്ലാം ക്രൂരമായി അവരെ ഓടിക്കുകയാണ്. ഫിലിസ്തീയരുടെ നാട്ടിലാണ്. എങ്ങു നിന്നും ഭക്ഷണമൊന്നും കിട്ടിയില്ല. ശിഷ്യർ ഒരു വലിയ വയൽ കടന്നു പോവുകയാണ്. അവർ ധാന്യക്കതിരുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി തിന്നുന്നു. ഇത് നല്ലതാ ഗുരു, പത്രോസ് വിളിച്ചു പറയുന്നു. നീ ഒട്ടും കഴിക്കുന്നില്ലേ? ഇവയ്ക്ക് ഇരട്ട രുചിയാ. പൊടി പിടിച്ച വയലിലൂടെ ഈശോ ഒറ്റയ്ക്ക് മുമ്പേ നടക്കുകയാണ്. തീക്ഷ്ണനും ബർത്തലോമിയോയും പുറകിലുണ്ട്. ബാക്കിയുള്ളവർ അതിലും പിറകിൽ. അങ്ങേ അറ്റത്തുള്ള ഗ്രാമത്തിലെ സാബത്ത് തിരുനാൾ ആഘോഷം കഴിഞ്ഞു വരുന്ന പ്രീശരുടെ ഒരു സംഘം മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഈശോ അവരെ കാരുണ്യപൂർവ്വം അഭിവാദനം ചെയ്യുന്നു. പ്രത്യഭിവാദനം ചെയ്യുന്നതിന് പകരം, നീ ഈശോയാണല്ലോ, നീ എന്തിനാണ് ഇത്രയും ദൂരം വന്നത്? ഇവിടെയും രക്ഷ പ്രാപിക്കാനുള്ള ആത്മാക്കൾ ഉള്ളതുകൊണ്ട്. അതിന് ഞങ്ങളൊക്കെ ധാരാളം മതി. ഞങ്ങളുടെ ആത്മാക്കളെയും ഞങ്ങളുടെ കീഴിലുള്ള ആത്മാക്കളെയും രക്ഷിക്കേണ്ടതെങ്ങനെയെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കാനും രക്ഷിക്കാനുമാണ്. അയക്കപ്പെട്ടു, അയക്കപ്പെട്ടു. ആർക്കത് തെളിയിച്ചു തരാൻ പറ്റും? ഇസ്രായേലിലെ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഞങ്ങൾ ഒരിക്കലും നിന്നെ ആരാധിക്കുകയില്ല, നിന്നെ ഒരിക്കലും സ്നേഹിക്കുകയുമില്ല. എന്നെ ആരാധിക്കാൻ ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് ദൈവത്തെ ആരാധിക്കണം എന്നാണ്. അതായത് നിന്നെ. കാരണം നീ ദൈവമാണ്, അങ്ങനെയല്ലേ? നീ ഒരു വിശുദ്ധനാണെന്ന് സ്വയം പറയുന്നുണ്ടല്ലോ. മറ്റുള്ളവരെക്കാൾ ആദ്യം നിന്റെ അപ്പോസ്തലന്മാരെ എന്തുകൊണ്ടാണ് പഠിപ്പിക്കാത്തത്?
അവരെ നോക്കൂ, അവരുടെ പാപത്തിൻ്റെ വസ്തുത ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയുണ്ട്. നീ കാണുന്നുണ്ടോ? ഇന്ന് സാബത്താണ്, ഇത് മോഷണമാണ്. അവർ സാബത്തിൻ്റെ നിയമങ്ങളും തെറ്റിച്ചു. അവർക്ക് വിശന്നിട്ടാണ്. ഇന്നലെ ഞങ്ങൾ എത്തിയ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങൾക്കൊന്നും ലഭിച്ചില്ല. ഞങ്ങൾ നിയമം പാലിക്കാനായി സന്ധ്യയാകുന്നതുവരെ വിശ്രമിച്ചു. സന്ധ്യയായപ്പോൾ അക്കാണുന്ന വീട്ടിലേക്ക് ചെന്നു. അവരും ഞങ്ങളെ നിരസിച്ചു. ശാരീരിക അധ്വാനം ചെയ്യുന്നതും നിയമാനുസൃതമല്ല. പിന്നെ മറ്റുള്ളവരുടെ വസ്തുക്കൾ എടുക്കുന്നത് ഞങ്ങൾക്കും ഇടർച്ചയാണ്. എന്നാൽ എനിക്കതിൽ ഇടർച്ചയില്ല. ദാവീദ് രാജാവ് നോബിൽ വച്ച് നിയമപ്രകാരം വാഴ്ത്തപ്പെട്ട അപ്പം തനിക്കും കൂടെ ഉണ്ടായിരുന്നവർക്കുമായി എടുത്ത കാര്യം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഓ, മതി മതി, നിങ്ങളുടെ പ്രവൃത്തി നിയമാനുസൃതമല്ല. ദൂരെ പോകൂ, ഈ നാട്ടിൽ നിൻ നിന്നെ വേണ്ട. ഉസിയേലിൻ്റെ പുത്രൻ യോനാഥൻ്റെ മുന്നിൽ ഇനി ഒരിക്കലും കണ്ടുപോകരുത്. ശരി, ഞങ്ങൾ പോയിക്കൊള്ളാം. പക്ഷെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അപ്പോൾ യോനാഥനായിരിക്കും എന്നെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത്. അവർ അവിടെ നിന്ന് ആഷ്കലോൺ, മഗ്ദല, ജംനീൻ എന്നീ പട്ടണങ്ങളിലൂടെ സഞ്ചരിച്ച് വചനം പ്രഘോഷിക്കുകയും വിശ്വസിക്കുന്നവരുടെ ഇടയിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മൊദീനായിൽ വെച്ച് ഒരു പിടിച്ചുപറി സംഘത്തിനോട് സംസാരിച്ച് കൊള്ളക്കാരെ മാനസാന്തരപ്പെടുത്തുന്നു. ഒരു കല്യാണ പാർട്ടിയെ കൊള്ള സംഘത്തിൽ നിന്ന് രക്ഷിക്കുന്നു. തിരിച്ച് പെന്തക്കോസ്താ തിരുനാളിന് ജെറുസലേമിലേക്ക് എത്തിച്ചേരുന്നു.